നമസ്കാരം. നിലമ്പൂരിൽ മത്സരിക്കാൻ താൽപ്പര്യമില്ലെന്ന് ആവർത്തിക്കുമ്പോഴും pv അൻവറിന് നിഗൂഢ താൽപ്പര്യങ്ങൾ. നിരന്തരം ആര്യാടൻ ഷൗക്കത്തിനെ ആക്രമിച്ചുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നതാണ് യുഡിഎഫിന് തലവേദനയായി മാറുന്നത്. ഷൗക്കത്തിനെതിരെ വീണ്ടും ഇന്ന് അൻവർ രംഗത്ത് വന്നു. വനം വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൻ ഇടപെടില്ലെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞത് അദ്ദേഹം സ്ഥിരമായി നാട്ടിലില്ലാത്തതുകൊണ്ടാണെന്ന് pv anwar പറഞ്ഞു. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ആര്യാടൻ ഷൗക്കത്ത് അറിയുന്നില്ലെന്നും pv anwar വിമർശിച്ചു. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് നിരുപാധിക പിന്തുണ നൽകുമെന്നും മണ്ഡലത്തിലെ മികച്ച സാമൂഹ്യ ചുറ്റുപാട് VS ജോയിക്കുണ്ടെന്നും pv anwar പറഞ്ഞു. അതേസമയം pv അൻവറിന്റെ ക്ഷണം തള്ളി AV Gopinath രംഗത്തും വന്നു. അൻവറിന്റെ UDF പ്രവേശനം ഗുണം ചെയ്യില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് വിട്ട പാലക്കാട് മുൻ DCC president AV ഗോപിനാഥിനെ pv anwar പാർട്ടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. അൻവർ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ ഗോപിനാഥിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തി. സ്വതന്ത്ര സംവിധാനത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് ഗോപിനാഥ് പറഞ്ഞു. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന്റെ പിന്തുണ തേടുമെന്നും ഗോപിനാഥ് പ്രതികരിച്ചു. നിലമ്പൂർ സീറ്റുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ക്യാമ്പിൽ ആശയക്കുഴപ്പത്തിന്റെ വിത്തെറിഞ്ഞാണ് pv anwar MLA സ്ഥാനം ഒഴിഞ്ഞതും സ്ഥാനാർത്ഥിയായി DCC president VS ജോയെ ഉയർത്തിക്കാട്ടിയത്. തന്റെ UDF പ്രവേശനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചതാണ് ഷൗക്കത്തിനെ എതിർക്കാൻ കാരണം. സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിലെ സ്വരച്ചേർച്ചയില്ലായ്മ എന്ന പ്രതീതി വരുത്താനും അദ്ദേഹം തുടക്കം മുതൽ ശ്രമിച്ചു. രാഷ്ട്രീയ ബലാബലത്തിൽ ഇരു മുന്നണികൾക്കും പ്രതീക്ഷയുള്ള മണ്ഡലമാണ് നിലമ്പൂർ. 1987 മുതൽ 2016 വരെ ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസ് കൊടി പാറിച്ച നിലമ്പൂരിന്റെ രാഷ്ട്രീയ കാലാവസ്ഥ 2009 മണ്ഡല പുനർനിർണയത്തിൽ ചെറുതായി മാറി. UDFന്റെ ഉറച്ച കോട്ടകളായ കാളികാവ്, ചാലിയാർ, ചോക്കോട് പഞ്ചായത്തുകൾ നിലമ്പൂരിന്റെ ഭാഗമല്ലാതെയായി. നിലവിൽ ഒരു നഗരസഭയും 3 പഞ്ചായത്തുകളും LDF ഭരിക്കുന്നു. 4 പഞ്ചായത്തുകൾ UDF ഭരണത്തിലുമാണ്. ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും UDFന് വൻ ഭൂരിപക്ഷം സമ്മാനിക്കുകയും ചെയ്തു. നിലമ്പൂർ നഗരസഭ മുൻ അധ്യക്ഷനായ ഷൗക്കത്ത് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവറിനോട് പരാജയപ്പെട്ടിരുന്നു. 2021 അവസാന നിമിഷം വരെ ഷൗക്കത്തിനെ പരിഗണിച്ചെങ്കിലും അന്നത്തെ DCC president VV പ്രകാശിനാണ് നറുക്ക് വീണത്. UDFന്റെ ജയസാധ്യത തെളിഞ്ഞു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ താനാണ് സ്വാഭാവിക സ്ഥാനാർത്ഥിയെന്ന് ഷൗക്കത്ത് വിശ്വസിക്കുന്നു. മണ്ഡലത്തിലെ വിപുലമായ ബന്ധങ്ങളും പിതാവ് ആര്യാടൻ മുഹമ്മദിനുണ്ടായിരുന്ന സ്വീകാര്യതയുമെല്ലാം അനുകൂല ഘടകങ്ങളാക്കി ഷൗക്കത്ത് വിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. ചെറുപ്പമാണ് VS ജോയിക്ക് അനുകൂലമായ ഒരു ഘടകം. ആര്യാടൻ മുഹമ്മദിന്റെ വിയോഗത്തിന് ശേഷം ജില്ലയിലെ കോൺഗ്രസിൽ ഉരുത്തിരിഞ്ഞ പുതിയ സമവാക്യങ്ങളും ജോയിയുടെ പേരുയരാൻ കാരണമായി. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് ഏറ്റവും വേരോട്ടമുള്ള മണ്ഡലങ്ങളിലൊന്നായ നിലമ്പൂരിൽ കഴിഞ്ഞ 2 തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് അടിപതറിയത് അൻവറിന് മുന്നിലാണ്. ഗോദയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിക്കുമ്പോഴും കോൺഗ്രസിന് തലവേദനയ്ക്ക് വക നൽകിയാണ് അൻവർ പോയത്. മുന്നണിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ അസ്വസ്ഥതകൾ വിതർന്ന അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിൽ ഇപ്പോൾ തന്നെ രണ്ടഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അൻവർ തിരക്കിട്ട് തീരുമാനം പ്രതീക്ഷിക്കുമ്പോഴും അത് വേണ്ടെന്നാണ് UDF തീരുമാനം. അൻവർ ഇനി പല കാര്യങ്ങളിലും നിലപാട് വ്യക്തമാക്കണമെന്നതാണ് നേതാക്കളുടെ അഭിപ്രായം. VD സതീശന്റെ വിഷയത്തിൽ മാപ്പ് പറഞ്ഞെങ്കിലും അൻവറിന്റെ വിടുവ പലപ്പോഴും UDFന് തലവേദനയാകുന്നുണ്ട്. അതേസമയം MLA സ്ഥാനം രാജിവെച്ച ശേഷം അൻവർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചത് DCC president VS Joy ആയിരുന്നു. അൻവറിന്റെ UDF പ്രവേശനത്തിന് ലീഗ് പച്ചക്കൊടി കാട്ടിയിട്ടും ശക്തമായ എതിർപ്പ് പരസ്യമാക്കിയ KPCC general secretary ഷൗക്കത്തിനോടുള്ള അരിശം തീർത്തായിരുന്നു ജോയിക്കുള്ള പിന്തുണ. നേരത്തെ കിൻഡർ ജോയി എന്നും DCC office അടിച്ചു വാരാൻ പോലും യോഗ്യതയില്ലാത്തവനെന്നും ആയിരുന്നു ജോയിക്കെതിരെ അൻവറിന്റെ പരിഹാസങ്ങൾ. എന്നാൽ അൻവറിന്റെ UDF പ്രവേശനത്തിന് അനുകൂല നിലപാടെടുത്തതും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നിലമ്പൂരിൽ അൻവറും പ്രതിപക്ഷ നേതാവ് VD സതീശനുമായി അനുരഞ്ജനത്തിന് അവസരമൊരുക്കിയതുമാണ് VS ജോയെ അൻവറിന്റെ പ്രിയപ്പെട്ടവനാക്കിയത്.